എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കാണുന്ന ഇതേപോലുള്ള വിള്ളൽ എങ്ങനെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അതായത് ഇത് നനഞ്ഞ് വെയിലും മഴയും ഒക്കെ കൊണ്ട് വരുമ്പോൾ അവിടെ പൂപ്പൽ വരികയും അതിൻ്റെ വേര് ഇതേപോലുള്ള വിള്ളലിലേക്ക് ഇറങ്ങി പിന്നീട് വിള്ളൽ വഴി താഴോട്ട്, വേരുള്ള ഭാഗത്ത് എപ്പോഴും നനവുണ്ടാവും, അങ്ങനെ താഴോട്ട് താഴോട്ട് ഈർപ്പം ഇറങ്ങി പിന്നീട് ഒരു ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ. അപ്പോൾ വൈറ്റ് സിമെൻറ്റിൽ നമ്മൾ ഡോക്ടർ ഫിക്സിറ്റ് ചേർത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ ഫ്ലോറ് നമ്മൾ white cement ഇതേപോലെ നനച്ച് അടിച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്ക് വെള്ളത്തിൽ നല്ല നനവിൽ വേണം അടിക്കാൻ, അല്ലെങ്കിൽ ചവിട്ടുമ്പോഴൊക്കെ പിറ്റേ ദിവസമൊക്കെ പോവും, പാറിപ്പോവുകയൊക്കെ ചെയ്യും. അതേപോലെ ഇതേപോലെയുള്ള വിള്ളലുള്ള ഭാഗം അടിക്കുമ്പോൾ അധികം ലെയർ വലിച്ച് വിടണ്ട, നല്ല ടൈറ്റിൽ തന്നെ എടുത്തിട്ട് ഇതേപോലെ നല്ല നനവിലടിച്ച് കൊടുത്താൽ സെറ്റാവുകയും ചെയ്യും, ഉള്ളിലേക്ക് ശരിക്കും ഇറങ്ങി പോവുകയും ചെയ്യും. ഇപ്പോൾ ആ വിള്ളലുള്ള ഭാഗത്ത് അടയാളം കണ്ട, അത് ശരിക്ക് അതിൻ്റെ അകത്തേക്ക് white cement ഇറങ്ങി ഫില്ലായിക്കോളും. ഫസ്റ്റ് തൊട്ട് നമ്മൾ ഇപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് പിന്നീട് പിറ്റേ ദിവസം ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് കുറയുകയും ചെയ്യും രണ്ട് കോട്ട് white cement അടിച്ചാൽ. Thank you friends.